പ്രിയപ്പെട്ട കുട്ടികളെ, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം റബീഉൽ അവ്വലിന്റെ മാസം കടന്നു വരാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച മാസമാണ് റബീഉൽ അവ്വൽ മാസം. റബീഉൽ അവ്വലിന്റെ മാസം നമ്മുടെ മുമ്പിൽ വരുന്ന സമയത്ത് നമ്മൾ എന്ത് നിയത്ത് വെക്കണം? നമ്മൾക്കറിയല്ലോ, നമ്മളെ madrasa, നമ്മളെ മസ്ലക്ക് ദ്യോബന്ദി മസ്ലക്കാണ്. ദ്യോബന്ദിന്റെ മൻഹജ്, ദ്യോബന്ദിന്റെ ഉലമാക്കൾ ശരീഅത്തിനെ വിശദീകരിച്ചത്, സുന്നത്തിനെ വിശദീകരിച്ച് ആ മൻഹജിലാണ് നമ്മളുള്ളത്. ദ്യോബന്ദി പണ്ഡിതന്മാരുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉസൂല്, ഒരു അടിസ്ഥാനം, അത് സുന്നത്തിന്റെ ഇത്തിബാ ആയിരുന്നു. എന്നെ പഠിപ്പിച്ച എന്റെ ഉസ്താദ് ഹസ്രത്ത് മൗലാന അലാവുദ്ദീൻ സാബ് നവറല്ലാഹു മർഖദ ഷമായിൽ തിർമിദി, ഹിദായ റാബി ഇങ്ങനത്തെ പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം ഹസ്രത്ത് മൗലാന യൂസുഫ് ബിന്നൂരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ശിഷ്യനാണ്. ബിന്നോറിയ ടൗൺ, അൽ ജാമിഅത്തുൽ ഇസ്ലാമിയ, ബിന്നോറിയ ടൗൺ, കറാച്ചി, പാകിസ്ഥാനിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയതിനു ശേഷം മക്കത്തുൽ മുക്കറമയിലുള്ള അൽ മദ്രസത്തു സോലിത്തിയ എന്ന് പറയപ്പെടുന്ന സ്ഥാപനത്തിൽ ഖിദ്മത്തിന് വേണ്ടി പോയി. ഈ സ്ഥാപനം സ്ഥാപിച്ചത് ഹസരത് മൗലാന റഹ്മത്തുള്ള കീറാൻവി റഹ്മത്തുള്ളാഹി അലിയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് ഇവർ വഫാത്താവുന്നത്. റഹ്മത്തുള്ള കീറാൻവി റഹ്മത്തുള്ള അലിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമുണ്ട് ഇദ്ഹാറുൽ ഹക്ക് എന്ന പേരിൽ. ഈസായിയത്തിനെ പറ്റിയാണ്, ക്രിസ്ത്യാനിറ്റിനെ പറ്റിയാണ്. ഇക്കാലത്ത് ഈസായിയത്തിനെ പറ്റി പഠിക്കുന്നവരൊക്കെ ഒരു മർജ ആയിട്ട് റെഫറൻസ് ഗ്രന്ഥമാണ് റഹ്മത്തുള്ള കിറാൻവി മംലൂക്ക് അലി നാനോത്തി റഹ്മത്തുള്ള അലിയുടെ ശിഷ്യനാണ്. ഷാ മുഹമ്മദ് ഇസ്ഹാഖ് ദഹ്ലവി റഹ്മത്തുള്ള അലിയുടെ ശിഷ്യനാണ്. ഏകദേശം ദ്യോബന്ദ് സ്ഥാപിക്കപ്പെട്ട സമയത്താണ് ഈ മദ്രസവും മക്കത്തുൽ മുക്കറമിൽ സ്ഥാപിക്കപ്പെടുന്നത്.
ഈ madrasa യിൽ ഇരുപത്തഞ്ച് വർഷം ഉസ്താദ് അവറുകൾ ഖിദ്മത്ത് ചെയ്തു. അതിനുശേഷം രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് ആ കാലത്ത് ഖിദ്മത്ത് ചെയ്ത സമയത്താണ് ഉസ്താദ് അവറുകൾ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്ര ആവുന്നത്. അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും ചെയ്യുമാറാവട്ടെ. മക്കത്തുൽ മുക്കറമയിൽ ഇരുപത്തഞ്ച് വർഷം നിന്നതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ എനിക്കുണ്ടായി. മക്കത്തുൽ മുക്കറമാണ്. അതിന്റെ കൂട്ടത്തിൽ ഉണ്ടായ ഒരു വലിയ നേട്ടം എന്തെന്ന് വെച്ചാൽ, ദുനിയാവിന്റെ പണ്ഡിതന്മാർ, ഇസ്ലാമിന്റെ പണ്ഡിതന്മാർ, ഉലമാക്കൾ, ദായികൾ, മുജാഹിദീങ്ങൾ, ഇങ്ങനെ ഒരുപാട് ആൾക്കാർ ഉംറ ചെയ്യാൻ വേണ്ടി, ഹജ്ജ് ചെയ്യാൻ വേണ്ടി മക്കയിൽ വരും. കാണാനും അവരടുത്ത് ബന്ധപ്പെടാനും ഇരിക്കാനും സഹവസിക്കാനും ചർച്ച ചെയ്യാനൊക്കെ ഒരുപാട് അവസരങ്ങൾ കിട്ടി. നമ്മുടെ മറ്റേ സ്ഥാനത്തെ പറ്റി, മറ്റേ ശൈലികളെ പറ്റി, മറ്റേ മനഹജുകളെ പറ്റി വായിക്കാനാണ്. ഒന്ന് അതിന്റെ അതിൻ്റെതായ ആൾക്കാരായിട്ട് ഇരുന്ന് അവരൊക്കെ ചർച്ച ചെയ്ത് അവരെ രീതികൾ മനസ്സിലാക്കലാണ്. ാണ് ഈ വിഷയത്തിൽ ഒരു ബസീറത്ത് ഉണ്ടാവുക. വെറും വായന കൊണ്ട്, ചരിത്രം അറിയുന്നത് കൊണ്ട് മാത്രം ആവൂല. അതുകൊണ്ട് പല പ്രാവശ്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു, മൗലാന സയ്യിദ് അബുൽ ഹസൻ അലി നദ്വി റഹ്മത്തുള്ളാഹി അലൈഹി ഒരു കാര്യം പറയുമ്പോൾ, മുഫ്തി തഖി ഉസ്മാനി ദാമത് ബറകാത്ത് ഒരു കാര്യം പറയുമ്പോൾ അത് വലിയ ഡെപ്ത് ഉള്ള കാര്യമാണ്. കാരണം അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹമാണ്. മുതാല ഉണ്ട്, വായന ഉണ്ട്, കൂട്ടത്തിൽ യാത്രകളുണ്ട്, മുലാഖാത്തുണ്ട്, ചർച്ചകളുണ്ട്. അവർ പറഞ്ഞു, ഒരു പക്ഷേ ദ്യോബന്ദി മസ്ലക എങ്കിലും ഇൽമിൽ കഴിവുള്ള വേറെ പണ്ഡിതന്മാരും മറ്റ് രാജ്യങ്ങളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് ഉസ്താദ് പറഞ്ഞൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, ബുഖാരി ഷരീഫ് പോലത്തെ ഗ്രന്ഥങ്ങൾ സിഹാസിത്ത സനദോടുകൂടി അവർക്കൊക്കെ ഇൽമുണ്ട്, വായനുണ്ട്, മുതാലയുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ദ്യോബന്ദികൾ ദ്യോബന്ദികളായിപ്പെടുന്നത്? ഒരു വ്യത്യാസമാണ്. എവിടെയാണ് അവർ വേറെ നിൽക്കുന്നത്? ഉസ്താദ് അവറുകൾ പറഞ്ഞു, അത് ഇത്തിബാഉ സുന്നയിലാണ്, സുന്നത്തെ പിൻപറ്റുന്നതിലാണ്. എന്നിട്ട് ഷെയ്ഖ് മൗലാന സക്കറിയ റഹ്മത്തുള്ളാഹിയുടെ ഒരു കാര്യം പറഞ്ഞു, ഉസൂൽ മേ ബി, അടിസ്ഥാനപരമായിട്ട് നമ്മൾക്ക് മനസ്സിലാവുന്ന കുറെ സുന്നത്തുകളുണ്ട്. അതിലും അതില്ലാത്ത ഫുറുവയായ നമ്മുടെ ഭാഷയിൽ ചെറിയ ചെറിയ സുന്നത്തുകൾ എന്ന് പറയപ്പെടുന്ന നബിത്തങ്ങൾ ശീലങ്ങളായിട്ട് ചെയ്ത് ദേവബന്ദി പണ്ഡിതന്മാർ പൂർണ്ണമായ മുത്തബിഈനുകളായിരുന്നു, പിൻപറ്റുന്നവരായിരുന്നു. ഞാനന്ന് ഹസ്രത്ത് മൗലാന അഹ്മദ് ലാട്ട് സാബ് ദാമത് ബറകാത്തും അവർക്ക് മൗലാന അബുൽ ഹസൻ അലി നദ്വി റഹ്മത്തുള്ളാഹി അലൈഹി ഉപദേശിച്ച കുറച്ച് കാര്യങ്ങൾ അദ്ന എന്ന വാക്ക് ശരിയല്ല, എങ്കിലും മനസ്സിലാക്കാൻ വേണ്ടി മൗലാന അതിൽ പറയുന്നുണ്ട്, സുന്നത്തെല്ലാം അദ്ന പറഞ്ഞൊരു സുന്നത്ത് ഇല്ല. നമ്മൾ പറയാണ്, അതിന് അതും നിങ്ങൾ നമ്മൾക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ വഫാത്തായതാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയുടെ കൂട്ടത്തിൽ നടന്നു പോവാണ്. കുറച്ചു ഒരു വയല് ഉള്ളൊരു ഹക്കീമുൽ ഓട്ട മത്സരം നടത്തിയിരുന്നു. ഹസ്രത്ത് ഈ സുന്നത്ത് കൂടി ഒന്ന് ഹയാത്താക്കാം. എന്നിട്ട് ഹക്കീമുൽ ഉമ്മ റഹ്മത്തുള്ളാഹി അലൈഹി ഭാര്യയുടെ കൂട്ടത്തിൽ ഓട്ട മത്സരം നടത്തി. നമ്മൾ റബീഉൽ അവ്വൽ നമ്മുടെ മുമ്പിൽ ഒരുപാട് വർഷങ്ങൾ വരാൻ നിൽക്കാണ്. ഒന്ന് നമ്മള് സലാത്ത്, സലാം, ദുറൂദ് ഷരീഫ് ഇത് വർദ്ധിക്കണം. ഒരു ദിവസം സലാത്ത് ചൊല്ലണം. രണ്ടാമത്തത് സുന്നത്തുകൾ അതിനെപ്പറ്റി പഠിക്കണം, ദുആക്കൾ പഠിക്കണം, അതിന് പ്രതിഫലം പഠിക്കണം, ഗവേഷണം ചെയ്യണം, ചോദിക്കണം, മനസ്സിലാക്കണം, ചർച്ചകൾ ഉണ്ടാവണം, പറ്റണം, അതിനെപ്പറ്റി ഒരു ഫിക്ർ ഉണ്ടാവണം. ഒരു സുന്നത്ത് നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതിരിക്കാനില്ല. പ്രത്യേകിച്ച് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആലിമായിരുന്നു, മുദർരിസായിരുന്നു, മുസക്കിയായിരുന്നു, ഖാരിയായിരുന്നു. ഒരുപാട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ കാണിച്ചു കൊടുത്ത സ്വഭാവമാണ് നല്ല സ്വഭാവം. ആദരിക്കുക, ഖിദ്മത്ത് ചെയ്യൽ, ഇക്രാം ചെയ്യൽ, ചീത്ത വാക്കുകൾ പറയാൻ, ഷമായിലൊക്കെ ഒരുപാട് ഹദീസുകളുണ്ട്. ബുദ്ധിമുട്ടിക്കാതിരിക്കൽ, കളവ് പറയാതിരിക്കൽ, അനുസരണ, അടിസ്ഥാന സ്വഭാവമാണ്. അടിസ്ഥാന സ്വഭാവം ജീവിതത്തിൽ പൂർണ്ണമായ രീതിയിൽ ഇതൊക്കെ ഉണ്ടായിരുന്നു. മാസം വരുമ്പോൾ ഒന്നിതിന്റെ കാലങ്ങളായി അതതിന്റെ ഭാഗത്ത് നടക്കും. അതെന്താണ് മനസ്സിലാക്കണം, എങ്ങനെയാണ്, എവിടെയാണ്, അതാണ് ഹഖീഖത്ത് എന്താ മനസ്സിലാക്കണം, അതിന്റെ ഇഅ്തിദാൽ എന്താ, ഉമ്മത്തിന്റെ ഗുണങ്ങൾ മനസ്സിലാക്കണം. മോശമായ എപ്പോ വന്നു, എങ്ങനെ വന്നു, ഇത് മനസ്സിലാക്കണം. ഇതിന്റെ കൂട്ടത്തിൽ അമലിയായിട്ട് ചൊല്ല ദിക്റുകൾ, ദുആക്കൾ, സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. അങ്ങനെ ഓരോരോ സുന്നത്തെങ്കിലും വരേണ്ട മാസം നമ്മൾ പ്രതീക്ഷിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടായാൽ മാത്രമാണ് ദൗബന്ദി മൻഹജ് എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ സംസാരങ്ങളായിട്ട് മാത്രമല്ല ഉണ്ടായത്. അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ വസല്ലമയുടെ ഉമ്മത്തികളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ട പോലെ സ്നേഹിക്കാനും പിൻപറ്റാൻ പിൻപറ്റുന്ന പോലെ പിൻപറ്റാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്തൊക്കെ നമ്മൾക്ക് അല്ലാഹു തആല ആഖിറത്തിൽ നസീബാക്കുമാറാവട്ടെ. ഹദീസിന് വേണ്ടി, ഇതിന്റെ ഖിദ്മത്തിന് വേണ്ടി, ഇതിന്റെ വഴിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഖ്ലാസും ഇഹ്സാനും ഇസ്തിഖാമത്തോടു കൂടി മരണം വരെ അല്ലാഹു നമ്മളെല്ലാവരും ഉറച്ചു നിൽക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.